നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സാധു മനുഷ്യന്മാരാണ്. ഇപ്പോഴും പണി അവസാനിക്കുന്നില്ലല്ലോ. ഏഴ് ഗുണം ഇരുപത്തിനാല് നിങ്ങളുടെ പണി സമയമാണോ? അല്ല, അതിനപ്പുറമാണ്. ഇപ്പോ പുതിയൊരു ഡേറ്റ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താ? മന്ത് രോഗികളുടെ. കേരളം മന്തിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. കേരളം കോവിഡിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. കേരളം പോളിയോയ്ക്കെതിരെ പോരാടുമ്പോ ആശാവർക്കർമാർ വേണം. ആ ആശാവർക്കർമാർ പോരാടുമ്പോ നിങ്ങൾക്ക് ഇവരെ വേണ്ട എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് ശ്രീ പിണറായി വിജയൻ. ഇരുന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്ത ഈ സമരത്തിന്റെ ഇടവേളയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇവിടെ ഈ കഞ്ഞി കുടിക്കുന്ന ഈ സാധു മനുഷ്യന്മാരുടെ നിങ്ങളുടെ ധൂർത്തിനും ധാരാളിത്തത്തിനും ചെലവഴിക്കുന്ന, നിങ്ങളിപ്പോൾ വാങ്ങിക്കൂട്ടിയല്ലോ നൂറ് പുതിയ വാഹനങ്ങൾ. ആ നൂറ് വാഹനങ്ങളുടെ പണം വേണ്ട സർക്കാരെ, ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് വീട്ടിൽ പോകാനായിട്ട് ഓണറേറിയം അതെന്ത് വ്യവസ്ഥയാണ്? ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജോലി ചെയ്യേണ്ടുന്ന മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർക്ക് ഓണറേറിയം എന്ന് പറയുന്ന ആ വാക്കുള്ളത് കൊണ്ടല്ലേ ശ്രീമതി വീണ ജോർജും ശ്രീ കെ എൻ ബാലഗോപാലും ഒക്കെ ഈ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഈ സമരത്തെ തള്ളിപ്പറയുന്നത്?
ആശയറ്റ് സമരവുമായി ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യർ, ഇവർ ആശാ വർക്കറുമാരല്ല, ഇവർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണ് എന്ന തിരിച്ചറിവ് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുണ്ടാകേണ്ടതായിട്ടുണ്ട്.